ഇവിടെ പ്രേക്ഷകരെ, പാലക്കാട് തൃപ്പൂണിത്തുറ നഗരസഭകളും പ്രത്യേകം ശ്രദ്ധിക്കണം. പന്തളം നഗരസഭ NDAക്ക് പോയി. പന്തളം നഗരസഭ BJPക്ക് പോകുമ്പോൾ പാലക്കാട് നഗരസഭയിൽ BJP തിരിച്ചു വരുന്നു. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ തിരിച്ചുവരവ്. തൃപ്പൂണിത്തുറയിൽ BJPയുടെ ലീഡിനെ കുറച്ച് LDFന്റെ വരവ്.
ആഹ്ലാദ പ്രകടനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എറണാകുളത്തുള്ള കാഴ്ചയാണ്. ഹൈബീഡിനെ കാണാം. സമഗ്രാധിപത്യമാണ് എറണാകുളത്ത്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ പിടിച്ചടക്കിയിരിക്കുന്നു UDF.
Thiruvananthapuram കോർപ്പറേഷനിൽ വീണ്ടും LDF lead ഉയർത്തുന്നു. 21, LDF 21, NDA 38, UDF 15. LDF 21, NDA 38, UDF 15. Thiruvananthapuram കോർപ്പറേഷനിലെ ലീഡ് നില ഉയർത്തുകയാണ്. തിരുവനന്തപുരത്ത് LDF 21, NDA 38, UDF 15.
Kozhikode corporation LDF 27, UDF 22, BJP 12. മാറി മറിയുമോ കോഴിക്കോട് കോർപ്പറേഷന്റെ ചിത്രവും?
ലീഡ് ഉയരുകയാണ്, LDFന്റെ ലീഡ് ഉയരുകയാണ്. 3-ന്റെ വ്യത്യാസമായിരുന്നു, ഇപ്പോൾ അത് 7ലേക്ക് കടന്നിരിക്കുന്നു.
അതെ,
പുനലൂർ നഗരസഭ LDF തൂക്കുന്നു.
ലീഡ് മാറുകയാണ്.
13 ഇടങ്ങളിലേക്ക് LDFന്റെ ലീഡ് നില വർദ്ധിപ്പിക്കുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്ന പുനലൂർ നഗരസഭയിൽ LDF lead 13ആയിട്ട് ഉയർത്തുന്നു. UDF 11, NDA Punalur മുനിസിപ്പാലിറ്റിയിൽ 1.
തിരുവനന്തപുരം കോർപ്പറേഷന്റെ പുതിയ വിവരങ്ങൾ വരുന്നുണ്ട്. കഴിഞ്ഞ തവണ ലീഡ് ചെയ്ത ജയിച്ചതിന്റെ പകുതി സീറ്റുകളിൽ പോലും LDFന് മുന്നിലെത്താനായിട്ടില്ല. വെറും 21, 21ലേക്ക് ഒതുങ്ങുന്നു.
കേരളമെമ്പാടും UDF കൊടുങ്കാറ്റ് ആഞ്ഞു വീശിയിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ വീണ്ടും NDA lead ഉയർത്തുന്നു. 39ലേക്ക് ടാലി, 39ലേക്ക് NDA lead ഉയർത്തുന്നു.
ഇനി വെറും 12 സീറ്റുകൾ, 12 സീറ്റുകൾ ഉണ്ടെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ NDA പിടിക്കും.
ഇതൊരു കൗതുകമുള്ള കാഴ്ച. congress ആസ്ഥാനത്ത് NDA മുന്നേറുന്നു, BJP ആസ്ഥാനത്ത് UDF മുന്നേറുന്നു, CPI ആസ്ഥാനത്ത് UDF മുന്നേറുന്നു, CPI ആസ്ഥാനത്ത് LDF.
ഓക്കെ, അതെ, കൗതുകകരമായ കാഴ്ചകളാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. തിരുവനന്തപുരത്ത് ഒരു പൊളിറ്റിക്കൽ സസ്പെൻസ് ആണ്. ദാ ഇക്കുറി NDFന് ചിരിക്കാം, BJPക്ക് ചിരിക്കാം, രാജീവ് ചന്ദ്രശേഖരന് ചിരിക്കാം.
കവടിയാറിൽ മാറ്റം. ശബരിനാഥൻ പിന്നിൽ പോകുന്നു. എസ് മധുസൂദൻ നായരാണ് അവിടെ മുന്നിൽ.
അയ്യോ,
BJPയുടെ എസ് മധുസൂദൻ നായർ മുന്നിൽ, കെ ശബരിനാഥൻ പിന്നിൽ.
പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോഴോ? പോസ്റ്റൽ ബാലറ്റല്ലേ ബാക്കി എണ്ണാനുണ്ടെന്ന് പറഞ്ഞത്?
അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല.
എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ശബരിനാഥന് നമ്മളൊരു കൺഗ്രാറ്റ്സ് കൊടുത്തിരുന്നു, പക്ഷേ എങ്കിലും കനത്ത മത്സരമാണ്. ശബരിനാഥ് വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കവടിയാറിൽ ശബരിനാഥൻ വിജയിച്ചിരുന്നതല്ലേ?
സംശയമുണ്ടെന്ന് തോന്നുന്നു.
രാജീവ് ചന്ദ്രശേഖർ വോട്ട് ചെയ്ത കവടിയാറ്.
ശബരിനാഥൻ വിജയിച്ചിരുന്നതാണ്. ഇല്ല, ശബരിനാഥൻ വിജയിച്ചിരുന്നതാണ്.
സംശയം. ആ വാർത്ത ഡിലീറ്റായി.
തെറ്റുപറ്റിയതാണ് ഫീൽഡിൽ നിന്ന്. ശബരിനാഥ് വിജയിച്ചത് തന്നെയാണ്, അതിനകത്തൊരു മാറ്റമില്ല. ദാ പാലക്കാട് മുനിസിപ്പാലിറ്റി NDA 16, UDF 14, LDF 8. Palakkad മുനിസിപ്പാലിറ്റിയിൽ NDA വലിയ ശക്തമായ പോരാട്ടം നടത്തി ആദ്യം കിതച്ചു വീണെങ്കിലും ഇപ്പോൾ കുതിപ്പിലേക്ക്. LDF Thiruvananthapuram corporation വീണ്ടും NDA 40, NDA 40.
11 കൂടി, 11 സീറ്റുകൾ കൂടി ഉണ്ടെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ താമര വിരിയും.
Thiruvananthapuram corporation പ്രിയപ്പെട്ട പ്രേക്ഷകരെ ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനും പാലക്കാട് മുനിസിപ്പാലിറ്റിയും ഒപ്പം തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയുമാണ്. ഇവിടെയാണ് ഇപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വിവരം, NDA lead നില വർദ്ധിപ്പിക്കുന്നു. NDA 40, LDF NDA 40, LDF 20, UDF 15 എന്നുള്ളതാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. പാലക്കാട് നഗരസഭയിൽ നിന്ന് വരുന്ന വിവരമനുസരിച്ച്, പാലക്കാട് നഗരസഭയിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് NDA തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. 16 ഇടങ്ങളിൽ NDA lead ചെയ്യുന്നു, 14 ഇടങ്ങളിൽ UDF lead ചെയ്യുന്നു, 8 ഇടങ്ങളിൽ LDF lead ചെയ്യുന്നു. പാലക്കാട് നഗരസഭയിൽ BJPയെ കിടുകിട വിറപ്പിച്ചു UDF. അവിടെ 16 ഇടങ്ങളിൽ പക്ഷേ NDA lead ചെയ്യുകയാണ്. കേവല ഭൂരിപക്ഷം എങ്ങനെ ഒറ്റയ്ക്ക് കിട്ടുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സാധ്യത കുറവാണ്. പാലക്കാട് നഗരസഭയിലും ഒരു പക്ഷേ ഇന്ത്യ മുന്നണി തന്നെ വന്നേക്കാനുള്ള സാധ്യതയുണ്ട്.
പാലക്കാട് നഗരസഭയിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും ഇന്ത്യ മുന്നണി വിജയത്തിനടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം.
ഇനിയിപ്പോ അങ്ങനെ പറയേണ്ടി വരും. പക്ഷേ ജിമ്മി അത്രയും ആയിട്ടില്ല, 40 ആയിട്ടുണ്ട്. ഇനി എണ്ണാനുള്ള 15 18 എണ്ണം ഉണ്ട്. അവിടെ 11 സീറ്റുകൾ സ്വന്തമായാൽ NDAക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധിക്കും.
തീർച്ചയായും
തിരുവനന്തപുരത്ത് ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ നേടിയ സീറ്റിനേക്കാൾ ഇപ്പോൾ തന്നെ 5 സീറ്റുകൾ അധികം നേടി NDA lead ചെയ്യുന്ന കാഴ്ചയാണ് തിരുവനന്തപുരത്ത് നിന്നും കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ താമര വിരിയുന്ന ചിത്രം. അതേസമയം LDFന് പിന്നാലെ പോകുന്നുവെന്ന അവസ്ഥ. ഇപ്പോൾ വരുന്ന വിവരം, LDF ഒരു സീറ്റ് കൂടി ലീഡ് ചെയ്യുന്നു. LDF 21, NDA 40. UDFും LDFും കൂടിയായാലും 36 സീറ്റുകളെ വരികയുള്ളൂ. പക്ഷേ ഇനി എണ്ണാനുള്ള സീറ്റുകൾ വളരെ നിർണായകമാണ്. വൈക്കം മുനിസിപ്പാലിറ്റി UDFും LDFും ഒപ്പത്തിനൊപ്പമാണ്. BJP 3 സീറ്റുകളിൽ, LDFും UDFും വൈക്കം മുനിസിപ്പാലിറ്റിയിൽ 9 വീതം. ഇടത് മുനിസിപ്പാലിറ്റിയാണ്. ആ വൈക്കം മുനിസിപ്പാലിറ്റിയിലും UDF ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നു. UDF LDFനോടൊപ്പം എത്തിയിരിക്കുന്നു. വൈക്കം മുനിസിപ്പാലിറ്റിയിലും 9-9, BJP 3.
Vadakara നഗരസഭയിൽ ഫലം വന്നതിൽ 28 വാർഡിൽ LDF 17, UDF 8, NDA 3 എന്നിങ്ങനെയാണ്.
Vadakara LDF സ്വന്തമാക്കിയിരിക്കുന്നു. എരഞ്ഞിപ്പലം വാർഡിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരിക്കൽ കൂടി തിരുവനന്തപുരത്തിന്റെ ടാലി ഞാൻ പ്രേക്ഷകരെ അറിയിക്കാം. ഏറ്റവും ഒടുവിൽ ലഭിച്ച ടാലി പ്രകാരം 40 NDA, 21 ഇടങ്ങളിൽ LDF, 15 ഇടങ്ങളിൽ UDF എന്നുള്ളതാണ് തിരുവനന്തപുരം. അതായത് കേവല ഭൂരിപക്ഷത്തിന് ഇനി കേവലം 11 സീറ്റുകൾ മാത്രം മതി NDAക്ക്. കേവല ഭൂരിപക്ഷത്തിന് LDFന് 20 സീറ്റുകൾ വേണം. എന്തും സംഭവിക്കാവുന്ന നിലയാണ് തിരുവനന്തപുരത്ത്. അതേപോലെ പാലക്കാട് 16 സീറ്റുകൾ NDA, 14 സീറ്റുകൾ UDF, 8 സീറ്റുകൾ LDF എന്നതാണ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ അവസ്ഥ. കൈ കൊടുക്കുമോ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് ഈ NDA അധികാരത്തിൽ വരാതിരിക്കാൻ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
മലപ്പുറത്ത് 80 പഞ്ചായത്തിൽ UDF മുന്നിലാണ്. LDF വെറും 6 ഇടത്തേക്ക് ചുരുങ്ങിയിരിക്കുന്നു മലപ്പുറത്ത്.
മലപ്പുറം തൂത്തുവാരി, വൈറ്റ് വാഷ് എന്നൊക്കെ പറഞ്ഞാൽ അത് മലപ്പുറത്താണ്. 6 ഇടങ്ങളിൽ മാത്രമാണ് UDF LDF ഉള്ളത്. 80 ഇടങ്ങളിലാണ് UDF ഉള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ കേരളത്തിൽ UDF കാവൽ എന്ന് തന്നെ പറയേണ്ടി വരും. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആ അർത്ഥത്തിലാണ് UDFന് ജനം കാവൽ എന്ന മട്ടിലാണ് കാര്യങ്ങളുടെ പോക്ക്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എല്ലാ LDFന്റെ കോട്ടകൊത്തളങ്ങളും ഇളക്കി മറിച്ചുകൊണ്ട് UDFന്റെ ചരിത്ര നേട്ടമാണ് ഗ്രാമപഞ്ചായത്തിൽ, ബ്ലോക്ക് പഞ്ചായത്തിൽ, ജില്ലാ പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റിയിലൊക്കെ നമ്മൾ കാണുന്നത്. കോർപ്പറേഷനുകളിലാണ് അവിശ്വസനീയമായ മുന്നേറ്റം ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്, കൊല്ലം കോർപ്പറേഷൻ അടക്കം. ഇപ്പോൾ വീണ്ടും തിരുവനന്തപുരത്തിന്റെ കണക്കൊരിക്കൽ കൂടി അനക്കമില്ലാതെ തുടരുന്ന ടാലിയാണ്. 40 ഇടങ്ങളിൽ NDA, 21 ഇടങ്ങളിൽ LDF, 14 ഇടങ്ങളിൽ, 16 ഇടങ്ങളിൽ, 15 ഇടങ്ങളിൽ
അതാ NDA.